ഇന്നത്തെ എവിക്ഷനിലൂടെ ആരൊക്കെ പുറത്തു പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഏറ്റവും കുറച്ച് വോട്ടോടെ നിൽക്കുന്ന ആര്യൻ, ജീഷേൽ, റെന ഫാത്തിമ, ഈ മൂന്ന് പേരിൽ ആർക്ക് വേണമെങ്കിലും ഇന്നത്തെ എവിക്ഷനിലൂടെ പുറത്തു പോകാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആര്യൻ്റെ പേരും റെന ഫാത്തിമയുടെ പേരുമാണ് അവിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത്. ഈ മൂന്ന് പേരിൽ ആർക്ക് വേണമെങ്കിലും ഇന്നത്തെ എവിക്ഷനിലൂടെ പുറത്തേക്ക് പോകാൻ ചാൻസ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ചകൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത് ഷാനവാസും നെവീനും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അത് ആദ്യം നൂറയാണ്, ആദില നൂറയിലെ നൂറയാണ് ആ പ്രശ്നം ഏറ്റവും കൂടുതൽ പ്രസൻറ്റ് ചെയ്തെങ്കിൽ പോലും അത് കറങ്ങിത്തിരിഞ്ഞ അവസാനം അത് ഷാനവാസിലെത്തുകയും ഷാനവാസും നെവിനും തമ്മിലുള്ള ഒരു പ്രശ്നമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എല്ലാവരും ഒന്നടങ്കിപ്പോൾ ഷാനവാസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ചിലർ ഷാനവാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി അനീഷ് തന്നെയാണ്. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും ഒരിക്കലും ഞാൻ ഷാനവാസിനെ വിട്ടുകളയില്ല, ഞാൻ അദ്ദേഹത്തിന് കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഉറച്ച തീരുമാനത്തോടെ നിൽക്കുന്ന അനീഷാണ്. നെവിൻ പറയുകയുണ്ടായി, ഇനി ഒരിക്കലും ജീവിതത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു മുഖമുണ്ടെങ്കിൽ അത് ഷാനവാസാണ്. എനിക്ക് അയാളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അയാൾ ഷാനവാസ് പോകാൻ ചാൻസ് കുറവാണ്. കാരണം ഷാനവാസിന് എവിക്ഷനിൽ വരാൻ ചാൻസ് കുറവാണ്. ഒരുപാടേറെ വോട്ടുകൾ പുറത്ത് ജനപിന്തുണ ഷാനവാസിനുള്ളത് കൊണ്ട് തന്നെ ഷാനവാസ് പുറത്തു പോകാൻ ചാൻസ് കുറവാണ്. അതേപോലെ ആര്യൻ ജിഷേലും പലപ്പോഴും ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ മൈക്കൊക്കെ മാറ്റിവെച്ച് സംസാരിക്കുന്നത് കാണുന്നുണ്ട്. പലതവണയും വാണിംഗ് കൊടുക്കുകയുണ്ടായി. എന്നിട്ട് പോലും ആര്യൻ ജിഷേലും പറയുന്ന കാര്യങ്ങൾ, ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതിരിക്കുന്നത് നമ്മൾ